അപ്പൊ അഗത്തിന്ന് ഞങ്ങൾ പുറപ്പെടുകയാണ്. ബംഗാരം എന്ന് പറഞ്ഞ ദ്വീപിലേക്കും Thinnakara എന്ന് പറഞ്ഞ ദ്വീപിലേക്കുമാണുള്ള യാത്ര. ആദ്യം ഞങ്ങൾ ബംഗാര ദ്വീപിലേക്കാണ് പോണത്. അഗത്തിന്റെ ചുറ്റുമുള്ള അഞ്ച് ദ്വീപുകളിൽപ്പെട്ട ഒരു ദ്വീപാണ്. നമ്മളെ സ്പോൺസറാണിത്, സലാംക, നമ്മളെ സുഹൃത്താണ്, സോൾജറാണ്, എക്സ് മിലിറ്ററി ആണ്. ഓക്കെ, അൻപത് മിനിറ്റോളം നമ്മളെ യാത്ര പിന്നിട്ട് ഇപ്പൊ ഇതാ നമ്മൾ പോകുന്ന അഗത്തി ദ്വീപ് ഒന്നും കൂടി കാണിക്കാണ്. വളരെ ദൂരത്താണുള്ളത്. ആ ദ്വീപിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മള് ബംഗാരം എന്ന് പറഞ്ഞ ദ്വീപിലേക്കാണ്, ഇതാ ഇതിലേക്കാണ് എത്താൻ പോണത്. ഈ ദ്വീപിന്റെ അപ്പുറത്ത് കാണുന്നത് പെരളി എന്ന് പറഞ്ഞ ദ്വീപാണ്. ഇവിടേക്ക് നമ്മളിപ്പോ ഒന്ന് പോണില്ല, അത് ചെറിയ ദ്വീപാണ്. അവിടെ ആൾതാമസം കാര്യങ്ങളൊന്നുമില്ല. ഈ ദ്വീപിലും ആൾതാമസം ഇല്ല. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ദ്വീപല്ല, അത് ഗവൺമെന്റ് ആണ് ഇതിന്റെ ഓണർ. ഇവിടെ ചില ഗസ്റ്റ് ഹൗസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പിന്നെ വലിയ വലിയ ടൂറിസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കലും അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എയർടെല്ലും ജിയോ മാത്രമേ ഇവിടെയൊക്കെ റേഞ്ച് കിട്ടുള്ളൂ. അതിന്റെ ടവർ ഇവിടെ ഉണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന ഈ സ്ഥലത്ത് ഒരു ആറ് ഏഴ് മീറ്റർ ആഴമുണ്ടെന്നുണ്ടെങ്കിലും അടിയിലെ പാറകളും മണലുകളും വേറിട്ട് കാണുന്നുണ്ടില്ലേ. അതായത് നമ്മളെ നാട്ടിലെ കിണറിലെ വെള്ളത്തിനേക്കാട്ടിലും ശുദ്ധമാണ്, അതായത് തെളിച്ചമാണ് ഈ വെള്ളത്തിന്. ബംഗാരത്തിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ കാണിച്ച പെരളി എന്ന് പറഞ്ഞ ദ്വീപ് ഇതാ ആ മൂന്നാമത് കാണുന്നതാണ്. അതിന്റെ ഇടക്ക് കാണുന്നതാണ് Thinnakara. Thinnakara ദ്വീപാണ് അതിന്റെ ഇടക്ക് കാണുന്നത്. അത് നമ്മൾ പോകും. ഈ ബംഗാരം ദ്വീപ് സന്ദർശനത്തിന് ശേഷം Thinnakara ദ്വീപിലേക്ക് പോകും. ബംഗാരത്തിന്റെ മുന്നിലായിട്ടുള്ള ഒരു മണൽത്തിട്ടയാണത്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി വീക്ഷിക്കുന്നുണ്ട്. ബംഗാരം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സുന്ദരി എന്നുള്ളതാണ്. ഈ സുന്ദരി ദ്വീപിലേക്കുള്ള ഈ ഇങ്ങോട്ട് അടുത്ത് വന്നപ്പോഴല്ല ഇവിടുത്തെ വെള്ളത്തിന്റെ നിറം തന്നെ മാറി. ഈ കടൽ വെള്ളം നല്ല ലൈറ്റ് നീലയും പച്ചയും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഞങ്ങളെ കൂടെ വന്ന പിന്നെ കൊച്ചിക്കാര് ഇവർക്ക് ഇവർ ഈ തിട്ട കണ്ട ഉടനെ തന്നെ ഇതിലേക്ക് എടുത്ത് ചാടി കുട്ടികളൊക്കെ. എല്ലാവരും ചാടിയ ആ ആവേശം കണ്ട് നീന്തറിയാത്ത നമ്മുടെ അഭിലാഷ് ഇതാ ചാടുന്നു.
ബംഗാരം ദ്വീപിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇവിടെ അധിക സമയത്തും വി ഐ പികളും മറ്റും ഉണ്ടാവും.
എന്നെ കണ്ടൂടല്ല.
ഇപ്പോൾ ഇവിടെ ഗവർണർ വന്നിട്ടുണ്ട്.
ഞാനൊരു സൂത്രം കാണിച്ചു തരാട്ടാ, ഞാനൊരു കാണിച്ചു തരാൻ വിളിച്ചാ
ഒരു പക്ഷേ ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയില്ലെന്ന് വരും. എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് തിണ്ണക്കര ദ്വീപിലേക്ക് പോകും.
പോയി. നേരത്തെ നേരത്തെ ഇതൊന്നും കണ്ടൂടായിരുന്നു.
ഇവിടെ എത്തിയ സമയത്ത് ഈ ചട്ടമ്മൽ വന്ന സമയത്ത്, ഈ മണൽ തട്ടമ്മ വന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതൊക്കെ എട്ട് പത്ത് ബോട്ടുകൾ ആളുകൾ വന്നിട്ടുണ്ട്. ഈ ആ ബംഗാര എന്ന് പറഞ്ഞ ഈ ദ്വീപിലേക്ക് ഇന്ന് പ്രവേശനമില്ല. എന്താ വെച്ചാൽ ഇന്ന് പിന്നെ നമ്മളെ ഗവർണർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഗവൺമെന്റ് പിന്നെ സ്ഥലമാണ്, പിന്നെ പ്രോപ്പർട്ടി ആണെന്നുള്ളത്. അപ്പോൾ ഒന്ന് നമുക്ക് ഇവർക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് നമ്മൾ തിണ്ണക്കര എന്ന് പറഞ്ഞ ദ്വീപിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. ബംഗാര എന്ന് പറഞ്ഞ ഈ ദ്വീപിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പെർമിഷൻ കിട്ടിയില്ല. അത് ഞങ്ങൾ പിന്നെ പിന്നീട് സൗകര്യം ഉണ്ടാകുമ്പോൾ വന്ന് കാണും. ഇത് റിസോർട്ടുകളുടെ ഒരു സ്ഥലമാണ്, ഗവൺമെന്റിൻ്റെതായതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് പുതിയ റിസോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗവൺമെന്റിൻ്റെ പ്രോപ്പർട്ടി ആണല്ലോ, അതുകൊണ്ട് ഇതിലേക്ക് ഇപ്പോൾ ഒന്ന് പെർമിഷൻ ഇല്ല.
നേരത്തെ വേറെ രസമായിരുന്നു, പക്ഷെ അപ്പൊ ലേറ്റ് ഉണ്ടായില്ല. ഇതിപ്പോ വെള്ളമാണ്, പക്ഷെ പച്ച കളറടി വാട്ടർ.
തിണ്ണക്കര എന്ന് പറഞ്ഞ ഈ ദ്വീപിൽ ഒരൊറ്റ ഫാമിലി, ആറ് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ് താമസം. ആ ഫാമി ഫാമിലിൻ്റെ കുടുംബനാഥനാണിത്. പേര് അബൂബക്കർ. ഇവരടങ്ങുന്ന ഇവരുടെ വിരുന്നിലാണ് ഇന്ന് ഞങ്ങൾ ഉള്ളത്. ഉച്ചക്കത്തെ ഭക്ഷണം ഇവരുതാണ്. ഇവർ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് പിരി. ഈ തിണ്ണക്കരയിലുള്ള ഈ ഇവ നിങ്ങൾക്ക് എത്ര സ്ഥലം ഉണ്ട് ഇവിടെ? ആറായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം ഇവർക്കുള്ളതാണ്. ബാക്കി പിന്നെ പല ആളുകളുടേതായിട്ടുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഈ ദ്വീപ്. ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഫുഡാണ് ഇത്. സെൽഫ് സർവീസാണ്. ഞങ്ങൾ ആ നാടൻ ഫുഡ്.
ആരാ സെർവ് ചെയ്യണമെന്ന് കൂടി പറഞ്ഞേക്ക്.
ഇതാ ഇതാ ഈ ഇത്താത്തയാണ് നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയത്.
എറണാകുളത്തുള്ള ഞങ്ങളെ സെർവ് ചെയ്യണം.
പന്ത്രണ്ടേ മുക്കാലായി സമയം. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേറൊരു ഭാഗമായിട്ട് തുടങ്ങാം.